ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, സെഹിയോൻ മാളിക മുറിയിൽ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് സ്ലീഹന്മാർ പ്രാർത്ഥിച്ചപ്പോൾ സ്ലീഹന്മാരിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തീ നാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നതുപോലെ മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചറിയുവാനും അനുഭവിച്ചറിഞ്ഞ പരിശുദ്ധാത്മാവിനെ അനേകർക്ക് പകർന്നു കൊടുക്കുവാനും വചനത്തിന് സാക്ഷിയാകുവാനും അനേകം ആത്മാക്കളെ നേടുവാനും പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നതോ കളിയാക്കുന്നതോ ഒന്നുമല്ല. ഒരു വ്യക്തി പങ്കുവച്ചൊരു കാര്യമാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ജോലി മേഖലയിൽ തടസ്സങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ ഈ വ്യക്തി ആരോ ഒരാളുടെ അടുക്കൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയി. പ്രാർത്ഥിച്ചിട്ട് ഈ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കെട്ടുകളും ബന്ധനങ്ങളും ഒക്കെ കിടപ്പുണ്ട്, അത് പൂർവികരുടെ ശാപമൊക്കെ വഴി വന്നിരിക്കുന്ന കെട്ടുകളും ബന്ധനങ്ങളുമാണ്, ഇത് എന്നാണ് അഴിഞ്ഞു പോകുന്നത് എന്നൊന്നും പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ചില പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനകളൊക്കെ ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്ത് ഈ വ്യക്തിയെ പറഞ്ഞു വിടുകയുണ്ടായി. അങ്ങനെയാണ് ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കെട്ടുകളും ബന്ധനങ്ങളും അത് പൂർവിക ശാപമൊക്കെയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ ആകെ നിരാശയിലൂടെ കടന്നു പോവുകയാണ് എന്നിങ്ങനെ ഈ വ്യക്തി പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു, ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ രണ്ടാം തിരുവചനം, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മശക്തി. പഴയ നിയമത്തിലെ ഓരോ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും നമ്മൾ ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെക്കുറിച്ച് വായിച്ച് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ, ചെങ്കടലിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ, അവർക്ക് വഴിയില്ലാതെ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെങ്കടലിന് മധ്യേ അവർക്ക് വഴി തുറന്നു കൊടുത്തു. ന്യായാധിപന്മാരുടെ പുസ്തകത്തില് സാംസനെ ഫിലിസ്ത്യര് ബന്ധിക്കുമ്പോൾ ബന്ധിച്ച കയറ് കരിഞ്ഞ് ചണനൂലായി പോകുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. ദാനിയേലിനെ സിംഹക്കുഴിയിൽ അടയ്ക്കുമ്പോൾ സിംഹങ്ങളുടെ വായടപ്പിച്ച് ദാനിയേലിനെ അവിടെ രക്ഷിക്കുന്നത് ദൈവ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരിലൂടെ, ന്യായാധിപന്മാരിലൂടെ, രാജാക്കന്മാരിലൂടെയൊക്കെ ദൈവത്തിന്റെ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾ നമ്മളെല്ലാവരും വായിച്ച് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്.
പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അപ്പസ്തോലന്മാരിലൂടെ വെളിപ്പെട്ട അത്ഭുതകരമായ രോഗശാന്തികള്, അത്ഭുതങ്ങള്, അടയാളങ്ങള്, ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞിങ്ങനെ കൊടുത്തു. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ ഈ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ചേട്ടൻ പറഞ്ഞു, എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നിരാശയും എന്നിലുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും എല്ലാം ഈ നിമിഷം മാറിപ്പോയി. ഞാൻ ഇന്നു മുതൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് മുൻപോട്ട് പോകും എന്നിങ്ങനെ പറഞ്ഞു. പരിശുദ്ധാത്മാവ് ഈ ചേട്ടൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. നല്ലൊരു ജോലി മേഖല ഈ ചേട്ടന് തുറന്നു കൊടുത്തു. ഇന്നും ഈ ചേട്ടൻ ആ ജോലിയൊക്കെ ആയിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുവാനുള്ള കാരണം, പലരും ബന്ധനങ്ങളുണ്ട്, കെട്ടുകളുണ്ട്, പൂർവിക ശാപമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആത്യന്തികമായ ദൈവത്തിന്റെ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെക്കുറിച്ച് ഒരിക്കലും ധ്യാനിക്കത്തില്ല. ബന്ധനങ്ങളുണ്ട്, കെട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളിത് അഴിക്കാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈ ലോകവും ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച ത്രിത്വൈക ദൈവം എൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ആ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ബന്ധനങ്ങളും കെട്ടുകളും ഒക്കെ കടന്നു വരുന്നത്. അല്ലെങ്കിൽ വഴിയാ പോകുന്ന ബന്ധനങ്ങളും കെട്ടുകളും എല്ലാം നമ്മൾ വലിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിടും. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം, പരിശുദ്ധാത്മാവിന്റെ ശക്തി അനുഭവിച്ചറിയുവാൻ നമ്മൾ പരിശുദ്ധാത്മാവുമായുള്ള ആ വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബന്ധനം ഉണ്ട്, കെട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടി ഇറക്കി വിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവുമായുള്ള ആ ഒരു വ്യക്തിബന്ധം, ആ പരിശുദ്ധാത്മാവിനെ സ്നേഹിച്ച് മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ രീതിയിൽ നമ്മുടെ ആത്മീയ ജീവിതത്തില്, ഭൗതിക ജീവിതത്തില്, കുടുംബജീവിതത്തിലൊക്കെ അത്ഭുതകരമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തും. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധനങ്ങളല്ല, കെട്ടുകളല്ല നിങ്ങളെ നയിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ മാമോദിസായിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നയിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് സ്ലീഹന്മാര് പ്രാർത്ഥിച്ചപ്പോൾ സ്ലീഹന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതുപോലെ പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചറിയുവാൻ, പരിശുദ്ധാത്മാവിന്റെ വഴി നടത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, ബന്ധനങ്ങളല്ല, കെട്ടുകളല്ല നമ്മളെ നയിക്കുന്നത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നമ്മളെ നയിക്കുന്നതെന്നുള്ള ഒരു ബോധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും പ്രതിഷ്ഠിക്കുന്നു. Ave Maria, praise the Lord, hallelujah.